നമസ്കാരം പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഞാനൊരു ഹൈന്ദവ സഹോദരി ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ റിയാക്ഷൻ ചെയ്തിരുന്നു. saranya SP എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. ആ പെൺകുട്ടി ചെയ്ത വീഡിയോ ഉത്തരേന്ത്യയിൽ ഒരു സ്കൂളിൽ കുട്ടികളുടെ പുസ്തകം കീറിയിട്ട് ആ പേപ്പർ താളിൽ ഭക്ഷണം വിളമ്പി കൊടുത്തിട്ട് ആ കുട്ടികൾ തിന്നുന്ന ഒരു വീഡിയോ ആണ് ഈ ശരണ്യ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി റിയാക്ഷൻ ചെയ്തത്. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു ഒന്നാന്തരം സംഘിപ്പൊട്ടൻ, അതായത് ഒരു മരവാണം എനിക്കകത്തൊരു പരനാറിയായതുകൊണ്ടാണ് ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ കുറിച്ചിട്ട് വളരെ മോശമായ പരാമർശങ്ങൾ ഈ തെണ്ടി ഇവന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തി. കാരണം ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഈ നമ്മുടെ രാജ്യത്തിന്റെ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തെ നിരന്തരം തെമ്മാടിത്തരവും കുറ്റവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സംഘപരിവാർ റോളികളാണല്ലോ. അപ്പൊ അതിന് ബദലായിട്ടാണ് ആ പെൺകുട്ടി ആ ഒരു വീഡിയോ ചെയ്തത്. കാരണം ഉത്തരേന്ത്യയിൽ BJP രാജ്യം ഭരിക്കുന്നത് BJP, ആ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവിടുത്തെ വിദ്യാഭ്യാസ നിലവാരവും അവിടുത്തെ കുട്ടികളുടെ ആ ഒരു രീതിയും അവരെ കുറിച്ചിട്ടാണ് ഈ ഒരു സഹോദരി ആ ഒരു വീഡിയോ ചെയ്തത്. ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഈ സംഘി വേട്ടാവളിയന് ഉരുപൊട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവനതൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ട് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ ഈ കഴിവറ മോൻ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. സത്യത്തിൽ ഇവനെ പിടിച്ചിട്ടുണ്ടല്ലോ, നല്ല ചെകിള നോക്കി പൊട്ടിക്കാൻ നല്ല ആൺകുട്ടികൾ നമ്മുടെ നാട്ടിൽ ഇല്ലാതെ പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറാൻ പാടില്ല, സ്ത്രീകളോട് കരുതൽ വേണം, കാരുണ്യം വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടന്ന് ചിലക്കുന്ന ചില വേട്ട നായ്ക്കളുണ്ടല്ലോ, ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയിട്ട് അവിടുന്ന് കിട്ടുന്ന ക്യാപ്സൂളും വിഴുങ്ങിയിട്ട് ഇതുപോലുള്ള സെപ്റ്റിക് ടാങ്കിൽ വന്നിരുന്നിട്ട് ഈ നാട്ടിലെ സഹോദരികളെ കുറിച്ചിട്ട് ഇനി നീ ഒരു അക്ഷരം തെമ്മാടിത്തരം പറഞ്ഞാൽ നിനക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട് എന്ന് നീ മറക്കാതിരിക്കുക. നീ എടപ്പാൾ പോലുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു കാണുമല്ലോ അല്ലേ? നല്ല വിദ്യാർത്ഥി സംഘടനയുള്ള ഒരു നാടുകൂടാണെന്നുള്ളത് നീ ഒന്ന് ഓർത്തു വെക്കുക. എന്തായാലും ഇവൻ ചെയ്തതിന് നമ്മുടെ സഹോദരി തിരിച്ചൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ വേട്ടാവളിയൻ പറയുന്ന മറ്റൊരു വീഡിയോ കൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ കാണാതെ പോകരുത്. ആദ്യം നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കൂ.
ഞാൻ ഈ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന സംഘിച്ചേട്ടന് ഭയങ്കര വിഷമം. ഞാൻ ഈ പറയും പോലെ അവരുടെ BJP ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ മധ്യപ്രദേശിലെ റിപ്പബ്ലിക് ഡേയുടെ അന്ന് അവിടുത്തെ ഒരു ഗവൺമെന്റ് സ്കൂളിൽ കുട്ടികൾക്ക് ഈ പറയും പോലെ താഴെ പേപ്പർ കീറിയിട്ട് ഭക്ഷണം കൊടുത്തതിനെതിരായിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് ഫേക്ക് ന്യൂസ് ആണെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ്റെ ഒരു വലിയ പ്രസംഗം തന്നെ പറയുന്നുണ്ട്. എന്നെ കമ്പനിയിൽ നിന്നും എൻ്റെ അച്ഛനും അമ്മയും ഉൾപ്പെടെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ എനിക്കിതിനൊക്കെ ആയിട്ട് ഒരു ഫസ്റ്റ് ഓഫ് ഓൾ ചേട്ടൻ പറഞ്ഞ മൊത്തം പ്രസംഗവും വേസ്റ്റ് ആണ്. കുറേ സംഘികൾ അതിന്റെ താഴെ വന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലും ഫേസ്ബുക്ക് യൂണിവേഴ്സിറ്റിയിലും മാത്രം ഇരിക്കാതെ കുറച്ചൊക്കെ പുറത്തിറങ്ങിയിട്ട് ന്യൂസസ് കാണാൻ എടുക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. ഈ പറയുന്ന ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഉൾപ്പെടെ അച്ചടിച്ച് വന്ന കാര്യം തന്നെയാണ് ആ ഒരു ന്യൂസ്, അല്ലാതെ ഇങ്ങനെ ഫേക്ക് ന്യൂസ് പരത്തിയതല്ല. സോ ചേട്ടൻ പ്രസംഗിച്ച മൊത്തം പ്രസംഗത്തിനും ഇവിടെ വെച്ച് ഒരു അർത്ഥം ഇല്ലാതാവുകയാണ്. പിന്നെ ഈ പറയുമ്പോൾ നിങ്ങളുടെ ഈ BJP ലോകത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ചാണക ലോകത്ത് എല്ലാവർക്കും ജീവിക്കാൻ പറ്റണമെന്നില്ല ചേട്ടാ. ഇതിന്റെ താഴെ ഞാൻ രണ്ട് വീഡിയോസും കൂടെ ചേർക്കട്ടെ, നിങ്ങൾ കണ്ടു നോക്കൂ. ഒന്ന്, ഡസ്റ്റ്ബിന്നിൽ ദൈവമാണെന്ന് കരുതിയിട്ട് ആരൊക്കെയോ രണ്ട് ഫ്ലവേഴ്സ് ഉപേക്ഷിച്ചത് കണ്ടിട്ട് നോർത്തിലെ കുറേ ആൾക്കാർ അവിടെ വീണ്ടും പൂക്കൾ കൊണ്ടിട്ടിട്ട് ആരാധിക്കുന്ന ഒരു വീഡിയോ ആണ്. രണ്ടാമത്തേതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ പറയും പോലെ വെള്ളത്തിൽ പാലൊഴിച്ച് കളിക്കുകയാണ്, അതും തുണി ഉടുക്കാത്ത ഒരു സ്വാമി. അപ്പൊ നിങ്ങൾ ഈ രണ്ട് വീഡിയോ കണ്ടു. അവിടെ ആ സ്വാമിയെ തൊഴുത് കുമ്പിട്ട് നിൽക്കുകയാണ് അവിടുത്തെ ആൾക്കാർ. ഞാൻ എന്താ വീണ്ടും ആവർത്തിക്കുകയാണ്. ചേട്ടൻ എന്നോട് ചോദിച്ചു, ഈ കണ്ട സംസ്ഥാനങ്ങൾ അത്രയും ഭരിക്കുന്നത് BJP അല്ലേ, നിന്റെ തന്തയില്ലല്ലോ വോട്ട് കൊടുത്തതെന്ന്. ശരിയാണ്, എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് ഇത്രയും വിവരക്കേടൊന്നുമില്ല. ഞങ്ങൾ ജീവിക്കുന്നതും വളരുന്നതൊക്കെ കേരളത്തിലാണ്. ഒരുപാട് സന്തോഷമുണ്ട്, അഭിമാനമായിട്ട്. ഞങ്ങൾ ഒരിക്കലും നോർത്തിലല്ല. ഈ പറഞ്ഞ പോലെ ചാണകവും മൂത്രവും തിന്നും കുടിച്ചും ജീവിക്കേണ്ട അവസ്ഥ എനിക്കില്ലേം താനും.
പിന്നെ എന്താണ് ഇത്രയും സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന BJPയിൽ? അതിനുള്ള ഉദാഹരണം തന്നെയാണ് ഞാൻ താഴെ തന്നിരിക്കുന്ന വീഡിയോസ്, ഞാൻ മുമ്പ് ഇട്ട വീഡിയോ ഒക്കെ തന്നെ. കാരണം ഇവിടെ ഉള്ളവർക്ക് വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, പൊട്ടക്കിണറ്റിലെ തവളകളല്ല. അപ്പൊ ഈ ഒരു ലോകത്തിലേക്ക് നിങ്ങളുടെ നോർത്തിലുള്ള BJP teams എത്തണമെങ്കിൽ ഇനിയും 10-60 വർഷം കഴിയേണ്ടി വരും. അപ്പൊ എന്തായാലും ചേട്ടൻ എന്താന്ന് വെച്ചാൽ ആയിക്കോളൂ, നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ ജീവിച്ചോളൂ. നിങ്ങൾ ദയവ് ചെയ്ത് ഞങ്ങളുടെ പുറകെ വരരുത്, ഇത്ര മാത്രമേ.
ആ സഹോദരി വളരെ മാന്യമായിട്ടാണ് ഈ സംഘിപ്പൊട്ടന് മറുപടി കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിന് ബദലായിട്ട് ഇവൻ കൊടുത്തിരിക്കുന്ന ഒരു മറുപടിയും കൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ കാണാതെ പോകരുത്, അതും കൂടെ ഒന്ന് കണ്ടോളൂ.
നമസ്കാരം. ഈ വീഡിയോ ഒരാൾ പോലും കാണാതെ പോകരുത്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാരിനെ ഇഷ്ടപ്പെടുന്നവർ, കുംഭമേള ഇഷ്ടപ്പെടുന്നവർ, ഹിന്ദു വിശ്വാസങ്ങളെയും സംസ്കാരത്തെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തികളും ഈ വീഡിയോ തീർത്ത് കാണാതെ പോകരുത്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് വീഡിയോ കണ്ടതിൽ BJP കേന്ദ്ര സർക്കാരിനെ, മോദിയെ, RSSകാരെ, കുംഭമേളയൊക്കെ അപമാനിച്ചുകൊണ്ടൊരു വീഡിയോ കണ്ടപ്പോൾ തിരിച്ചൊരു മറുപടി കൊടുത്തു. ആ മറുപടിക്ക് മറ്റൊരു മറുപടി വന്നിട്ടുണ്ട്. ആ മറുപടി നമ്മുടെ സംസ്കാരങ്ങളെയൊക്കെ ഒരുമാതിരി പുച്ഛിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു കമ്മിണി ആയ ശരണ്യ PS എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. അവൾക്ക് നിങ്ങളാണ് മറുപടി കൊടുക്കേണ്ടത്. അവൾ പറയുന്ന എല്ലാ വീഡിയോയും കാണിക്കാൻ കഴിയില്ല, കാരണം സമയം ഒരുപാട് പോകും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഞാൻ പറഞ്ഞു തീർക്കാം. ആദ്യം തന്നെ അതിനുശേഷം അവർ പറയുന്ന ഓരോ വീഡിയോയുടെ പകുതി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കേൾപ്പിച്ചിട്ട് അതിന് മറുപടി ഞാൻ വ്യക്തമായി കൊടുക്കുന്നുണ്ട്.
ഞാൻ ഈ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന സംഘിച്ചേട്ടന് ഭയങ്കര വിഷമം. ഞാൻ ഈ പറയും പോലെ
ഞാനൊരു സംഖ്യയാണ്. അത് എവിടെയും ചെന്ന് ഇന്ത്യയിലെ ഏത് കോണിലും ചെന്ന് പറയാം ആത്മാഭിമാനത്തോടെ. ഇന്ത്യക്ക് പുറത്ത് ഏത് രാജ്യത്തും ചെന്ന് എനിക്ക് പറയാൻ പറ്റും ആത്മാഭിമാനത്തോടെ ഞാനൊരു സംഖ്യയാണെന്ന്. പക്ഷേ കമ്മിണി, നിനക്ക് പോയി പറഞ്ഞാൽ കാറി തുപ്പി, നീ പറഞ്ഞില്ലേ, ആൾക്കാരെ മൂത്രം എടുത്തൊഴിച്ച് നിന്നെ ഓട്ടിക്കും. ഇതാണ് ആള്. തുടങ്ങാം നമുക്ക്.
പറഞ്ഞ പോലെ ചാണകവും മൂത്രവും തിന്നും കുടിച്ചും ജീവിക്കേണ്ട അവസ്ഥ എനിക്കില്ലേം താനും. പിന്നെ എന്താണ് ഇത്രയും സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന BJPയിൽ? അതിനുള്ള ഉദാഹരണം തന്നെയാണ് ഞാൻ താഴെ തന്നിരിക്കുന്ന വീഡിയോസ്. ഞാൻ മുമ്പ് ഇവിടെയുള്ളവർക്ക് വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, പൊട്ടക്കിണറ്റിലെ തവളകളല്ല. അപ്പൊ ഈ
കേട്ടല്ലോ. ആദ്യം തന്നെ കേരളത്തിൻ്റെ കമ്പനികളുടെ വിദ്യാഭ്യാസ യോഗ്യതയെപ്പറ്റി നമുക്കൊന്ന് കാണണ്ടേ?
Regarding the this <laughs>
ഇതാണ് കമ്മികളുടെ ലോകത്തെ വിദ്യാഭ്യാസം. കണ്ടല്ലോ ശരണ്യ, തനിക്കെത്ര വിദ്യാഭ്യാസം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ഇതിൽ വേറൊന്ന് പറയുന്നുണ്ട്, ചാണകവും ഗോമൂത്രവും കൂടി ജീവിക്കേണ്ട അവസ്ഥയൊന്നും നമുക്കില്ല. പൊട്ടക്കിണറ്റിലെ തവളയൊന്നുമല്ല നമ്മൾ. നിന്റെ അച്ഛൻ, നിന്റെ അമ്മ, നീയും തീട്ടവെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന സംഘികൾ ചാണകവെള്ളവും മൂത്രവും കുടിച്ചിട്ടുമുണ്ട്. അപ്പം നിന്റെ കുടുംബ പാരമ്പര്യത്തിൽ നീയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന അമേദ്യത്തിനെക്കാട്ടിയും നല്ലതായിരിക്കും ഈ പറയുന്ന ഗോമൂത്രവും ചാണകവും. നിന്റെ അച്ഛൻ, അവൻ്റെ അച്ഛൻ പണ്ട് ജീവിച്ചിരുന്നത് കോടീശ്വരനായിട്ടായിരിക്കും, ഈ ചാണകം ഒഴുകിയ തറയിലായിരിക്കാം അല്ലേ കിടന്നിട്ടുള്ളത്. അന്ന് ചിലപ്പോൾ നീയും ഈ കുട്ടിക്കാലത്ത് പോയി യഥാർത്ഥത്തിൽ ചാണകവെള്ളം എടുത്ത് കുടിച്ചിട്ടുണ്ടാവണം. ശരിക്കും നീയൊക്കെ പോകുന്ന വഴിക്ക് ചാണകവെള്ളം തളിക്കുകയാണ് ചെയ്യേണ്ടത്. ഇമാതിരി തലയിൽ മൂളയില്ലാതെ മണ്ടത്തനം വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കണം നിനക്കൊക്കെ. ഇതാണ് വേണ്ടത്, മനസ്സിലായില്ലേ? പിന്നെ പൊട്ടക്കിണറ്റിലെ തവള, ആ തവളയ്ക്ക് പോലും മാന്യത ഉണ്ടാവും.
നിന്റെയൊക്കെ പേര് പറഞ്ഞാൽ തവള കിട്ടാൻ തവള പോയി സ്വയം ആത്മഹത്യ ചെയ്യും. കാരണം കമ്മി എന്നൊരു പേര് കേട്ടാൽ തവളയ്ക്ക് പോലും പുച്ഛം തോന്നും. പിന്നെ നിന്റെയൊക്കെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ മുറ്റത്ത് തൂറിയാൽ നേരം വെളുക്കില്ല എന്ന് പറഞ്ഞ് ഇരുട്ടത്ത് പോയി തൂറുന്ന വ്യക്തികളാണ് താനൊക്കെ. തൻ്റെ വിദ്യാഭ്യാസ യോഗ്യത കണ്ടില്ലേ? ഇതുപോലെ ഒരുപാട് പേരുണ്ട് തൻ്റെ ഭരണകക്ഷികൾ അവിടെ ഇരുന്ന് പുലമ്പുന്നത് കേൾക്കുന്നില്ലേ? വിദ്യാഭ്യാസ യോഗ്യത നിന്റെയൊക്കെ മറ്റേ ഭയങ്കര ബുദ്ധിയാണ് ഈ കമ്പനിക്ക്. പിന്നെ നീ പറഞ്ഞു ലോകം ചുറ്റാൻ നിങ്ങളുടെ പഴിച്ചു വിട്ടതുപോലെ എനിക്ക് എല്ലാ ലോകം ചുറ്റിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പോവേണ്ട സ്ഥലത്ത് പോകുന്നുണ്ട്, അറിയേണ്ട കാര്യങ്ങൾ അറിയുന്നുണ്ട്. അല്ലാതെ നിങ്ങളെപ്പോലെ ഏറ്റവും നനപ്പില്ലാതെ റീച്ചിന് വേണ്ടി ഇതുപോലെ ഹിന്ദുക്കളെ തോൾക്ക് കയറി എന്തെങ്കിലും പുലമ്പി വട്ട് പിടിച്ച ആൾക്കാരെ പോലെ നടക്കുകയല്ല ചെയ്യേണ്ടത്. എനിക്കെൻ്റെതായ ജോലിയുണ്ട്. മനസ്സിലായ ശരണ്യ? ഇനിയും ഉണ്ട്. ഞാൻ ഓരോ വീഡിയോ ഇട്ട് കാണിക്കുന്നതേ ഉള്ളൂ. അടുത്തത് കണ്ടോളൂ.
ഈ BJP ലോകത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ചാണക ലോകത്ത് എല്ലാവർക്കും ജീവിക്കാൻ പറ്റണമെന്നില്ല ചേട്ടാ. ഇതിന്റെ താഴെ ഞാൻ രണ്ട് വീഡിയോസും കൂടെ ചേർക്കട്ടെ, നിങ്ങൾ കണ്ടു നോക്കൂ. ഒന്ന്, ഡസ്റ്റ്ബിന്നിൽ ദൈവമാണെന്ന് കരുതിയിട്ട് ആരൊക്കെയോ രണ്ട് ഫ്ലവേഴ്സ് ഉപേക്ഷിച്ചത് കണ്ടിട്ട് നോർത്തിലെ കുറെ ആൾക്കാർ അവിടെ വീണ്ടും പൂക്കൾ കൊണ്ടിട്ടിട്ട് ആരാധിക്കുന്ന ഒരു വീഡിയോ ആണ്. രണ്ടാമത്തേതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ പറയും പോലെ വെള്ളത്തിൽ പാലൊഴിച്ച് കളിക്കുകയാണ്, അതും തുണി ഉടുക്കാത്ത ഒരു സ്വാമി.
നിങ്ങളുടെ ഈ BJP ലോകത്ത് ചാണക ലോകത്ത് ജീവിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഈ രണ്ടിൻ്റെ ഇടയിൽ നീ ജീവിക്കുന്നത് ഏറ്റവും വലിയ കക്കൂസ് കുഴിയിലല്ലേ ജീവിക്കുന്നത്. നീ നിൻ്റെ കുടുംബവും അച്ഛനും അമ്മയൊക്കെ നിനക്കത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നീ ചാണക ലോകത്തൊന്നും ജീവിക്കല്ലേ. നീ അതിനെക്കാട്ടിയും താഴെത്തട്ടിലാണ് ജീവിക്കുന്നത്, കക്കൂസ് കുഴിയിൽ. അവിടെ നിന്നല്ലേ എഴിച്ച് വന്ന് പല്ലി പോലും തേക്കാതെ വന്നിരുന്ന് ഇമ്മാതിരി പുലമ്പ് പുലമ്പുന്നത്. വീണ്ടും പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഇനിയും പറയുന്നത് കേട്ടില്ലേ? അവിടെ പൂക്കൾ കൊണ്ടുവന്ന്, അമ്പലത്തിലെ പൂക്കൾ കൊണ്ടുവന്ന് ഉപയോഗം കഴിഞ്ഞ് കൊണ്ടുവന്ന് കൂട്ടിയിടുന്നു. അവിടെയുള്ള രീതിയിൽ അവിടുത്തെ ആൾക്കാർ ഈ പൂവൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതായിരിക്കാം. ഉടനെ അവിടുത്തെ ഒരു കുറ്റിയിൽ നമ്മളെ ഹിന്ദു വിശ്വാസികൾ അവിടെ ആരാധന നടത്തുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതെ, നാളെ തൊട്ട് ഈ വേസ്റ്റ് എല്ലാം കൂടെ കൊണ്ടുവന്ന് ഇവരുടെ വീട്ടിൽ പോകണം. വീട്ടിൽ പോയി ഇവനെ അവളെ അച്ഛനെയും അമ്മയും പിടിച്ച് ഫ്രണ്ടിൽ നിർത്തി ഇവളെ നടുക്ക് വരുത്തിയിട്ട് ഈ കുട്ടിയെ കിടക്കുന്ന പൂവെല്ലാം കൂടെ ഇവരെ തലയിലങ്ങിട്ട് പൂജിക്കൂ. കാരണം ഇവരെ നെഞ്ചത്ത് കയറി പൂജിക്കുന്നത് പോലെയല്ലേ? ഇവരെ വീട്ടിലെ ഇവളെ അമ്മയുടെ എവിടെയോ നെഞ്ചത്തല്ലല്ലോ ഈ ഹിന്ദുക്കൾ ആരാധന നടത്തുന്നത്. ഇനി എവിടെ പൂജിക്കട്ടെ? ഇവിടെ അമ്മയുടെ നെഞ്ചത്താണോ?
സത്യം പറഞ്ഞാണല്ലോ, ഇവനൊരു ഒന്നാന്തരം മരപ്പൊട്ടൻ സംഖ്യ വാണം തന്നെ. ഇവന്റെ തലയിൽ ചാണകമൊന്നുമല്ല, മനുഷ്യ വിസർജവുമല്ല, അതിലും വേറെ എന്തെങ്കിലുമൊക്കെ കെട്ട കെട്ട സാധനം. കാരണം അത്രത്തോളം ദുർഗന്ധമാണ് ഈ നാറിയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ. ആ ശരണ്യ എന്ന് പറയുന്ന ആ ഒരു സഹോദരി എന്ത് മാന്യമായ രീതിയിലാണ് ഒരു മറുപടി കൊടുത്തിരിക്കുന്നത്. കാരണം ഈ രാജ്യത്ത് വടക്കേന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. പാല് എടുത്തിട്ട് നേരെ പുഴയിലേക്ക് ഒഴുക്കുന്നു. അതൊരു കോണകം എടുത്തിട്ടുള്ള ഒരു സ്വാമിയാണ്. ഈ സ്വാമിയുടെ പുറകെ നമ്മുടെ നിയമപാലകരുണ്ടല്ലോ, ഇങ്ങനെ ഓടുന്നതൊക്കെ കാണാം നമുക്ക് ഓരോ വീഡിയോയിൽ. എത്രത്തോളം നമ്മുടെ രാജ്യം അധംപതിച്ചു പോയെന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ രാജ്യം മറ്റ് രാജ്യങ്ങളുടെ മുമ്പിൽ വലിയ ശക്തിയായിട്ട് ഉയർന്നു നിൽക്കുമ്പോൾ ഈ സംഘിവാണങ്ങളും ഈ സംഘി ഓളികളും നമ്മുടെ രാജ്യത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളത്തിൽ ഇതുപോലത്തെ ചില പുഴുത്ത ജന്മങ്ങളുണ്ടല്ലോ. ഇവൻ വേറെന്തോ സാധനമായിട്ട് അങ്ങോട്ട് വരേണ്ടതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനൊന്നും അല്ല ഈ നാറിക്ക് മറുപടി കൊടുക്കേണ്ടത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ സഹോദരി കൊടുക്കേണ്ടത് കൃത്യമായിട്ടും മാന്യമായ രീതിയിൽ തന്നെ അവനിക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരിക്കലെങ്കിലും ഈ കുട്ടിയുടെ വീഡിയോ കണ്ടിട്ട് നീ ആ കുട്ടിയുടെ അമ്മയോ അച്ഛനെയോ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പരനാറി നിന്നുള്ളൂ. ആ സഹോദരി കൊടുക്കുന്ന മാന്യമായ രീതിയിൽ നിനക്ക് മറുപടി കൊടുക്കാൻ പറ്റുമോ? ആ പെൺകുട്ടി കാണിച്ചിട്ടുള്ള വീഡിയോകളെല്ലാം സത്യസന്ധമായിട്ടുള്ള വീഡിയോകളാ. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ നിന്നെപ്പോലുള്ള വേട്ടാവളിയന്മാർക്ക് കുരുപൊട്ടും, സ്വാഭാവികം. കാരണം നീയൊക്കെ ഈ അണ്ടിമുക്കി ശാഖയിൽ പോയി പഠിക്കുന്നതും അവിടുത്തെ മറ്റേ ഏമാമാര് നിന്റെയൊക്കെ അണ്ണാക്കിലേക്ക് തള്ളിത്തരുന്ന ക്യാപ്സൂളില്ലേ, അത് വിഴുങ്ങിയിട്ടാണല്ലോ നീ വന്നിരുന്നോണ്ട് ഇങ്ങനെ വരുന്നുണ്ട് എന്നിട്ട് പട്ടി ഓരോ ഇടുന്ന കണക്ക് കിടന്നുകൊണ്ട് ചിലക്കുന്നത്. ഇനി ഈ സഹോദരിയെ കുറിച്ചിട്ട് തെണ്ടിത്തരവും തെമ്മാടിത്തരവും പറഞ്ഞാൽ ഈ നാട്ടിലുള്ള എൻ്റെ പ്രിയപ്പെട്ട നല്ലവരായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ ശക്തമായ രീതിയിൽ ഇതുപോലുള്ള നാറികൾക്കൊക്കെ മറുപടി കൊടുക്കണം. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ നമ്മൾ വീണ്ടും കാണും. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.